ആക്ച്വലി ഞാൻ ഭയങ്കര ഈ ഈ എല്ലാവരും എല്ലാവരെയും പോലെ തന്നെ ഞാൻ ആ, അത് കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായി. ഞാൻ അമരന്റെ ഷൂട്ട്, ഞാൻ എല്ലാവരും ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളൊക്കെ എല്ലാവരും ഓരോ ഫോട്ടോ ഷെയർ ചെയ്യുന്നു, ഇത് കണ്ട് ഷെയർ ചെയ്യുന്നു, ഓരോ കാര്യങ്ങൾ എഴുതുന്നു. ഞാൻ ആക്ച്വലി ഒന്നും ഇട്ടിട്ടില്ല. എനിക്ക് ഞാൻ ഇന്നും കൂടെ ചിന്തിച്ചു, ഒരാളെനിക്ക് മെസ്സേജ് അയച്ചു, ബാക്കി എല്ലാവരും ഇങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് അത് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഭയങ്കര, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞാൻ- ഞാൻ ഞാൻ ഭയങ്കര പെട്ടെന്ന് ഇമോഷണലി വീക്കാവുന്ന ഒരാളാണ്. അപ്പൊ ഈ സംഭവം അറിഞ്ഞിട്ട് ഞാൻ അവിടെ പോയ ഒരാളാണ്. കാശ്മീരിൽ ഞാൻ എനിക്ക് തോന്നുന്നു നാല് തവണ പോയി വന്നു ഈ അമരന്റെ ഷൂട്ടിന്റെ സമയത്ത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം ഇന്ത്യയിൽ തന്നെ ഇല്ല. ഇത്രയും നല്ല സ്ഥലവും ഇത്രയും നല്ല ആൾക്കാരും അവിടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ കാശ്മീരികളൊക്കെ ഇത്രയും ഇത്രയും സ്നേഹമുള്ള ആൾക്കാർ. ഞാൻ എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വരുന്ന ഈ പറഞ്ഞ ഡ്രൈവേഴ്സ് ആയാലും അവിടെ ഒരു കടയിൽ പരിചയപ്പെടുന്ന ഒരു ഒരു നമ്മൾ പറയും ഇക്കമാര്, ഈ പറഞ്ഞ ഏഹ് പത്തമ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാരായാലും നമ്മളോട് സംസാരം, നമ്മൾ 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 കാണുമ്പോൾ അവർക്കറിയാം നിങ്ങൾ സൗത്ത് ഇന്ത്യൻസ് ആണ്, മല്ലു മലയാളി എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഭയങ്കര രസമായിട്ട് സംസാരിക്കുന്നതും ഭയങ്കര സ്നേഹമായിട്ട് സംസാരിക്കുന്ന ടൂറിസ്റ്റുകളെ ഭയങ്കരമായിട്ട് വെൽക്കമിങ് ചെയ്യുന്ന ഒരു ഒരു നാടാണ് കാശ്മീർ. പക്ഷേങ്കിൽ ഏത് നിമിഷവും എന്ത് സംഭവിക്കാൻ പറ്റുന്ന ഒരു നാട് കൂടാണ് അത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യത്തെ ദിവസം ആ- ആദ്യത്തെ ആഴ്ച പോയപ്പോ ഒക്കെ കുറച്ച് ഈ പറഞ്ഞ പോലെ സ്ഥലം കാണുന്നതിന്റെയൊക്കെ ഒരു ഒരു എക്സൈറ്റ്മെന്റിലൊക്കെയാണ് ഇരുന്നത്. പിന്നെ രണ്ടാമത്തെ തവണ മൂന്നാമത്തെ തവണ ഒക്കെ പോകുമ്പോൾ എനിക്ക് പിന്നീട് ഭയങ്കര പേടിയായി തുടങ്ങി. അവിടെ അങ്ങനാണ്. അവിടെ നമ്മൾ നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്വർഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പറഞ്ഞ അവിടെ കാണാൻ ഭയങ്കര സ്വർഗമാണെങ്കിലും നമ്മൾ ജീവിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കേരളം ആയാലും ഈ പറഞ്ഞ സൗത്ത് ഇന്ത്യ, ഈ പറഞ്ഞ കാശ്മീർ വിട്ടുള്ള മിക്കുള്ള സ്ഥലവും എനിക്കൊന്ന് ഏറ്റവും നല്ല സ്ഥലമാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം, സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ നോർത്ത് ഇന്ത്യക്കാരെ ഇതാക്കി പറഞ്ഞല്ല, ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെ ചുമ്മാ ഈ പറഞ്ഞ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ അങ്ങനല്ല. അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ തോക്കെടുത്ത് ടപ്പ ടപ്പ വെടി പൊട്ടിക്കുകയാണ്. ഇപ്പൊ കണ്ടില്ലേ ആൾക്കാരെ, അത്രയും സെക്യൂരിറ്റി സിസ്റ്റം ഉള്ളൊരു നാടാണ്. എന്നിട്ട് പോലും ഞാൻ വെറുതെ പറഞ്ഞല്ല, ഞാൻ ഞാൻ താമസിക്കുന്ന ഹോട്ടലിന്റെ ഗേറ്റ് അത് അവിടെ രാ- ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവും ആ, ഇരുട്ടാകാൻ. അപ്പം ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ആറ് മണി ആറര ആകുമ്പോൾ നല്ല വെ- നല്ല വെട്ടമുണ്ട്. ആ സമയത്ത് ഒന്ന് നടക്കാൻ വേണ്ടി ഞാൻ എവിടെ പോയാലും ഇങ്ങനെ നടന്ന് കാണുന്ന ഒരാളാണ്. അപ്പൊ ഞാനിങ്ങനെ നടന്നിങ്ങനെ നടന്നിങ്ങനെ പോകുന്ന സമയത്ത് ജസ്റ്റ് ഗേറ്റിന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു ഫിഫ്റ്റി മീറ്റർ അപ്പുറത്ത് ഒരു ഫുൾ ആംഡ് ഗണ്ണ് പിടിച്ച് ഒരു പട്ടാളക്കാരനുണ്ടാവും. ഇപ്പുറത്തൊരു ഫിഫ്റ്റി മീറ്റർ അപ്പുറത്ത് ഗണ്ണ് പിടിച്ചൊരു പട്ടാളക്കാരനുണ്ടാവും. അതേപോലെ ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങനെ നിൽക്കുകയാണ്. ആ നാട്ടിലാണ് അവർ ജീവിക്കുന്നത്. നമ്മൾ ഇറങ്ങി നടക്കും തന്നെ നമ്മളെ നോക്കും, ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കിയിട്ട് മദ്രാസി എന്ന് ചോദിക്കും. കാരണം അവർ ഭയങ്കര അലേർട്ടാണ് പുതിയതായിട്ട് വരുന്ന ആൾക്കാർ. എന്ത് ഇവിടെ സംഭവിക്കുക ഏത് നിമിഷവും. വെറുതെ പറഞ്ഞാൽ നമ്മൾ നമ്മളൊന്നും അറിയുന്നില്ല, അവിടുത്തെ കാര്യങ്ങളൊന്നും പല കാര്യങ്ങളും അറിയുന്നില്ല. എപ്പോഴും എപ്പം വേണേലും വെടി പൊട്ടാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞ് പേടിപ്പിക്കുകയല്ല, അതൊക്കെ ശരിക്കും പറഞ്ഞ കുറേ നാളായിട്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കുന്നത്. എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ആ സമയത്ത് അങ്ങനെ എന്തോ നടന്നു. ഈ പുൽവാമ അറ്റാക്കൊക്കെ നടന്ന സ്ഥലത്തൊക്കെ ഞാൻ പോയി. അവിടെയൊക്കെ നിങ്ങൾ നേരിട്ട് കാണാൻ പറ്റുന്ന കാണാൻ പ- പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭീകര അവസ്ഥയാണ്. നമ്മളിപ്പം ഇപ്പം കേട്ട ന്യൂസിന്റെ ഒരു ന്യൂസ് കേട്ടതൊരു പകുതി ന്യൂസ് നമ്മൾ കേട്ടുള്ളൂ എന്ന് ഞാൻ ഉറപ്പ് പറയാം. കാരണം ഇവിടത്തേക്ക് എത്തുമ്പോഴത്തേന് അത് പലതും ഇപ്പം മരണസംഖ്യ വരെ അതിൽ കൂടുതലായിട്ടുണ്ടായേക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ, ഇതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല ഓപ്പണായിട്ട്. പ- മറ്റേ ഈ പുൽവാമ അറ്റാക്കിലൊക്കെ നമ്മൾ അറിഞ്ഞതിലും കൂടുതലാണ് ഭീകര അവസ്ഥ വേറെയാണ്. നമ്മൾ അറിഞ്ഞ മീഡിയ ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മളെ പകുതി ന്യൂസേ കിട്ടുന്നുള്ളൂ. ഭയങ്കര കഷ്ടമാണ്. ഭയങ്കര ഏഹ്, ഈ- ഈ ഒന്നും അറിയാത്ത ആൾക്കാരെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. നമ്മൾ ജീവിക്കുന്ന സ്വർഗത്തിലാണെന്ന് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ.